നിങ്ങൾക്ക് ബർസീസയുടെ ചരിത്രം അറിയുമോ? ആരായിരുന്നു ബർസീസ? എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രം തന്നെയാണ് ബർസീസക്കുണ്ടായിരുന്നത്. ബനു ഇസ്രായേൽപ്പെട്ട വലിയ പണ്ഡിതനും ഷെയ്ഉനയുമായിരുന്നു ബർസീസ. അങ്ങനെയിരിക്കെ ആ നാട്ടിൽ നിന്ന് മൂന്ന് സഹോദരങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പുറപ്പെട്ടു. അവർക്ക് ഒരു സഹോദരി മാത്രമാണ് ഉണ്ടായിരുന്നത്. വിശ്വസ്തരായ ആരെയെങ്കിലും അവളെ ഏൽപ്പിക്കാതെ അവർക്ക് ആ യുദ്ധത്തിൽ പോകുവാൻ സാധിക്കുകയില്ലായിരുന്നു. ആ നാട്ടിലെ ഏറ്റവും വിശ്വസ്തനെന്ന് പറയുന്നത് ബർസീസയായിരുന്നു. സഹോദരങ്ങൾ യുദ്ധത്തിന് പോയി വരുന്നതുവരെ തങ്ങളുടെ സഹോദരിയെ സംരക്ഷിക്കുവാൻ കഴിയുമോ എന്ന് ബർസീസയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ബർസീസയ്ക്ക് അത് നല്ലതായി തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ബർസീസ അത് നിരസിച്ചു. എന്നാൽ ഷെയ്ത്താൻ പല രൂപങ്ങളിലും ബർസീസയെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടി വരികയുണ്ടായിരുന്നു. ആ പ്രലോഭനങ്ങളിലൊന്നും ബർസീസ വീണുപോയിട്ടില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു മനുഷ്യനായിരുന്നു ബർസീസ. എന്നാൽ പിന്നീട് സംഭവിച്ചത്, എന്നാൽ ഷെയ്ത്താൻ ബർസീസയുടെ കൽബിലേക്ക് ഇട്ടുകൊടുത്തു, അവരുടെ സഹോദരിയെ സംരക്ഷിക്കൽ നിന്റെ ഉത്തരവാദിത്തമാണ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുവാൻ പോവുകയല്ലേ, നീ വേണം അവരുടെ സഹോദരിയെ സംരക്ഷിക്കുവാൻ. അങ്ങനെ ബർസീസ ആ സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. അങ്ങനെ ആ മൂന്ന് സഹോദരങ്ങളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയി. ബർസീസ അവരുടെ സഹോദരിയെ സംരക്ഷിക്കുവാനുള്ള ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ബർസീസ താമസിക്കുന്നതിൽ തന്നെ കുറച്ച് ദൂരെയായി സഹോദരിയെ താമസിപ്പിക്കുകയും ചെയ്തു. അവൾക്കുള്ള ആഹാരമെല്ലാം പാകം ചെയ്ത് ബർസീസ പുറത്തു തന്നെ വയ്ക്കും. ഷെയ്ത്താൻ അവിടെയും പ്രത്യക്ഷപ്പെട്ടു. നീ ഇങ്ങനെ അവൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം പുറത്തു വെക്കുന്നത് ഒട്ടും ശരിയല്ല, മൃഗങ്ങളെല്ലാം അതിൽ തലയിടില്ലേ? ബർസീസയുടെ മനസ്സിലേക്ക് അതിട്ടുകൊടുത്തു. ബർസീസ പിന്നീട് ആഹാരം പാകം ചെയ്ത് അവളുടെ അടുത്ത് കൊണ്ടുപോയി വെക്കുവാൻ തുടങ്ങി. ഷെയ്ത്താൻ വീണ്ടും ബർസീസയുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോയ സഹോദരന്മാരുടെ അനുജത്തിയല്ലേ, അവളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് ഒട്ടും ശരിയല്ല, നീ അവളോട് സംസാരിക്കണം. പിന്നീട് അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. സംസാരത്തിൽ അതിരുകളില്ലാതെ അവരത്രത്തോളം അടുത്തു തുടങ്ങി. അങ്ങനെ ആ സഹോദരി ഗർഭിണിയാവുകയും ചെയ്തു. ശേഷം അവൾ പ്രസവിച്ചു. ഷെയ്ത്താൻ വീണ്ടും ബർസീസയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അല്ലയോ ബർസീസ, നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ആ സഹോദരങ്ങൾ വിശ്വസിച്ച് അവരുടെ പെങ്ങളെ നിന്നെ ഏൽപ്പിച്ചിട്ട് നീ അവളെ ഇങ്ങനെയാക്കിയില്ലേ? ഇനി എങ്ങനെ നീ അവരുടെ മുഖത്ത് നോക്കും? അതുകൊണ്ട് നീ ഈ കുഞ്ഞിനെ കൊന്നുകളയുക. ബർസീസ ഒന്നും തന്നെ ചിന്തിക്കാതെ ആ കുഞ്ഞിനെ അങ്ങ് വധിച്ചു. എന്നാൽ ഷെയ്ത്താന്റെ കളികൾ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ബർസീസയുടെ മനസ്സിലേക്ക് വീണ്ടും ചിന്തകളെ ഇട്ടുകൊടുത്തു. നീ അവളുടെ കുഞ്ഞിനെ വധിച്ചു, തീർച്ചയായും ഈ കാര്യം അവൾ സഹോദരങ്ങൾ വരുമ്പോൾ പറയാതിരിക്കില്ല. അതുകൊണ്ട് നീ ഇവളെയും വധിച്ചു കളയുക. ബർസീസ ഒന്നും തന്നെ ചിന്തിക്കാതെ ആ പെൺകുട്ടിയെയും വധിച്ചു.
യുദ്ധത്തിന് പോയ സഹോദരങ്ങൾ തിരിച്ചു വന്നു. തങ്ങളുടെ സഹോദരിയെപ്പറ്റി ബർസീസയോട് അന്വേഷിച്ചു. അവിടെയും ഷെയ്ത്താൻ പറഞ്ഞ രീതിയിൽ തന്നെ ബർസീസ സഹോദരങ്ങളോട് പറഞ്ഞു, അവൾ മാരകമായ ഒരു അസുഖം വന്ന് മരണപ്പെട്ടു. എനിക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധിച്ചില്ല. പണ്ഡിതനും വിശ്വസ്തനുമായ ബർസീസയുടെ വാക്കുകൾ അവർ വിശ്വസിക്കാതിരുന്നില്ല. ആ സഹോദരങ്ങൾ ബർസീസയുടെ വാക്കുകളെ വിശ്വസിച്ചു. എന്നാൽ അല്ലാഹു തആല ആ സത്യാവസ്ഥയെ ആ സഹോദരങ്ങളിൽ നിന്ന് മറച്ചു വെച്ചില്ല. മൂന്ന് സഹോദരങ്ങളും ഒരുപോലെ സ്വപ്നം കണ്ടു. അതും അവരുടെ സഹോദരി ഗർഭിണിയാവുകയും ആ കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുന്നതായി. മാത്രവുമല്ല, അവളെ ആരോ വധിക്കുന്നതായും അവർ സ്വപ്നത്തിൽ കണ്ടു. വധിച്ച ശേഷം മറവു ചെയ്ത സ്ഥലവും അല്ലാഹു തആല സ്വപ്നത്തിൽ ആ സഹോദരങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ആ സഹോദരങ്ങൾ ആ സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോൾ ആ മയ്യത്തിനെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. ബർസീസ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കളവാണെന്ന് ഇതോടുകൂടി തന്നെ ആ സഹോദരങ്ങൾക്ക് മനസ്സിലായി. ആ നാട്ടിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ബർസീസയ്ക്ക് കൊടുത്തു, അതും വധശിക്ഷ. അവസാനമായി ബർസീസയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ഇബ്ലീസ് ആയിരുന്നു. ഞാൻ ശൈത്താനാണ്, നിന്നെ ഇപ്പോൾ സഹായിക്കുവാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നിന്നെ സഹായിക്കാം, ഇതിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താം, നീ എനിക്ക് വേണ്ടി സുജൂദ് ചെയ്യുക. അങ്ങനെ ശൈത്താന് സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ലൊരു അടിമയായി സത്യസന്ധനുമായി ഒരു തെറ്റുപോലും ചെയ്യാത്ത ജീവിതത്തിൽ നന്മകൾ മാത്രം വർദ്ധിപ്പിച്ച ആ മനുഷ്യൻ കാഫിറായി മരണപ്പെടുകയാണ്. ശൈത്താൻ നമ്മളിൽ എത്രമാത്രം പ്രലോഭനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ശൈത്താൻ നമ്മുടെ ആജന്മ ശത്രുവാണ്. അവൻ നമ്മളെ നശിപ്പിക്കുവാനാണ് നോക്കുന്നത്. ചിന്തിക്കുക, ചിന്തിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളിലും ദൃഷ്ടാന്തങ്ങളുണ്ട്. നമ്മൾ എത്രമാത്രം അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ശ്രമിച്ചാലും എന്തോ ഒന്ന് നമ്മളെ അതിൽ നിന്ന് തടയുന്നതായി നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ശൈത്താൻ നമ്മുടെ ആജന്മ ശത്രുവാണ്. അവൻ നമ്മളെ അള്ളാഹുവിൽ നിന്ന് അകറ്റുവാനാണ് ശ്രമിക്കുന്നത്. ശൈത്താൻ നമ്മൾ ചെയ്യുന്ന തിന്മയും നന്മയായി ബോധിപ്പിക്കും. ശേഷം അതിലൂടെ തന്നെ ഒരുപാട് തെറ്റുകൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അങ്ങനെ അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റും. നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് നല്ലതും ഉപദേശിക്കും, ചീത്തതും ഉപദേശിക്കും. അത് ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. നമ്മളെല്ലാവരും ബലഹീനരാണ്. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു താല എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കട്ടെ. ബർസീസയുടെ ഈ ചരിത്രം നിങ്ങൾ ആരും മറക്കരുത്. ഈ ചരിത്രം നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്.